ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നിതാ ഒരു അടിപൊളി ക്രഞ്ചി ആയിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാലഡ് ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് തംബ്നെയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സാലഡാണ്. അപ്പോൾ ഇത് ഡിന്നറിനും അതുപോലെ പാർട്ടികളിലും ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാലഡാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് അജ്വാനും അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ അജ്വാൻ ഇല്ലെങ്കിൽ ചെറിയ ജീരകം മാത്രം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ അജ്വാൻ ഉള്ളത് കൊണ്ട് കുറച്ച് ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് മൂപ്പിച്ചെടുക്കുമ്പം തന്നെ. ഇനി നമുക്കൊരു ലെമണിൻ്റെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ അര ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പൗഡർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ പൗഡർ ഇല്ല, അതുകൊണ്ട് ഇഞ്ചി ചതക്കിയത് അര ടീസ്പൂണും കൂടി ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ജീരകം പൊടിച്ചത് അതും കൂടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നിർബന്ധമൊന്നുമില്ല, ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട് നമ്മളെ പുളിവെള്ളം. നല്ലൊരു മണമൊക്കെ ഉണ്ട്. നോമ്പായി പോയി നല്ല ഉണ്ട്, നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ല്. ഇനി നമുക്ക് ഈ ഒരു വേവിച്ച് വെച്ച കടലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റു നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കിയിട്ടെല്ലാം നോക്കണം. അപ്പോൾ കടലൊക്കെ നന്നായിട്ട് ഇതാ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ അടിച്ച് വെച്ച് കൊടുക്കാം. എന്നാൽ ഈ മസാലയിൽ ഈ കടലയിൽ നന്നായിട്ട് പിടിച്ചിട്ടു. അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് കുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതാ ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ചാട്ട് മസാല പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മിൽക്കി മിക്സിൻ്റെ തൈരാണ്. നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈര് മിൽമൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ടൊന്നുമില്ലാണ്ട് ഇതുപോലെ ഇതൊന്ന് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, നല്ല തിക്കിൽ. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ നേരത്തെ ആക്കി വെച്ച വെള്ളക്കടല ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സമൂസ ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു സമൂസ ഷീറ്റ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നല്ല സ്ക്വയർ രൂപത്തിലാണ് ഞാൻ ഇതുപോലെ ഇതാ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മതി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കപ്പോളാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി എണ്ണ ചൂടായി വരും. നമുക്ക് ഈ ഒരു സമൂസ ഷീറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ എണ്ണയിൽ നിന്ന് നൊര പോലെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തിനു, അതാണ് ഈ ഒരു ഓയിൽ നൊര പോലെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സമൂസ ഷീറ്റ് നല്ലൊരു കളറായിട്ട് ഇതാ കോരി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ തന്നെ എടുക്കണം. ഇനി നമുക്ക് ഒരു മണ്ണുള്ള
ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ചെറിയ.
കൂടി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവോള നല്ല സ്ലൈസായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചാട്ട് മസാല പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ചെറിയ പീസാക്കിയിട്ടും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് കലക്കി വെച്ച തൈരും കൂടി ഇതിലേക്ക് കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു സാലഡ്. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ നല്ല അടിപൊളി, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഇത് ബാക്കി വന്ന തൈര് മുഴുവനും നമുക്കിതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സമൂസ ഷീറ്റ് ഇതാ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ക്രഞ്ചി ആയിരിക്കും ഈ ഒരു സാലഡ്. അപ്പോൾ തീർച്ചയായിട്ടും സാലഡ് ഇഷ്ടപ്പെടുന്നവരും ഇതുവരെ സാലഡൊന്നും ട്രൈ ചെയ്യാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ ഒരു സാലഡ് മനസ്സും വയറും ഒക്കെ നിറയും ഈ ഒരു സാലഡ് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ
ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം. ബാങ്ക് കൊടുത്ത് അപ്പോൾ നല്ല ക്രഞ്ചിയാണ്. നിങ്ങൾക്കിത് ഞാൻ കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, അത്രക്കും നല്ല ക്രഞ്ചിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുള്ള വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.